ഹലോ ഗൈസ്, ഒരു ഫംഗ്ഷൻ്റെ കഥയൊക്കെ പറഞ്ഞ് ഞാനൊരു കുഞ്ഞ് ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ടിൻ്റെ വ്ളോഗാണിത്. അത് കാണാതെ ഈ വ്ളോഗ് കാണുന്നവരുണ്ടെങ്കിൽ അതിപ്പം തന്നെ പോയി സെർച്ച് ചെയ്ത് കാണുക. എൻ്റെ അമ്മയുടെ അമ്മയുടെ ആങ്ങളയുടെ മോളുടെ വളയിടിയിലായിരുന്നു. ഇവനായിരുന്നു അവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ ഇതാണ് പെണ്ണിൻ്റെ ഉമ്മ. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് Hamper, ഡ്രസ്സ്, ചപ്പൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഇനി പെണ്ണിന് ഡ്രസ്സ് മാറാൻ പോകണം. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോ എടുപ്പൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഫാൻസ് കുട്ടികളുമായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കൊല്ലത്തുനിന്ന് കുഞ്ഞായും കുഞ്ഞാടെ മക്കളുമാണിത്. അങ്ങനെ അവരൊക്കെ കൊല്ലത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പിള്ളേരുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഏത് കല്യാണത്തിന് പോയാലും ഏത് കുഞ്ഞു പിള്ളേരുണ്ടെങ്കിലും അതെല്ലാം എൻ്റെ കയ്യിലാണ് ഗൈസ്. അങ്ങനെ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടെ ഇന്ന് കുട്ടി ടീംസുകളും പിന്നെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് പെണ്ണ് ഡ്രസ്സ് മാറാൻ പോയി. അപ്പോഴേക്കും എൻ്റെ അമ്മയുടെ ചെച്ചാടെ മക്കൾ, അതായത് എൻ്റെ മാമാടെ വൈഫും പെങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇവരെ അറിയാമല്ലോ, ഷോർട്സ് കണ്ടവർക്ക് ഇവരെ നല്ലപോലെ അറിയായിരിക്കും. എൻ്റെ അമ്മക്ക് പിന്നെ ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ പിന്നെ അമ്മ അവിടുന്ന് മാറത്തില്ല. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ആ ഫംഗ്ഷന് സഫ്നായി ഉണ്ടായിരുന്നു. അയാനാണേലും അവിടെ ഓടിക്കളിച്ച് ഒരു ജ്യൂസ് വാങ്ങി കൊടുത്ത് അത് ഫുള്ള് കുടിക്കുന്നവൻ ഹാഫ് കുടിച്ചിട്ട് എനിക്ക് കൊണ്ടു തന്നു. കാരണം അവൻ ഓടിക്കളിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ബിസിയിലാണ്. ചെക്കനും പെണ്ണും ഡ്രസ്സ് മാറാനായിട്ട് പോയപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം കൂടെ ചേർന്ന് അവിടെ കയറിയിരുന്ന് പിന്നെ ഫോട്ടോ എടുപ്പൊക്കെ ആയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം ഫുഡൊക്കെ സെറ്റായി, ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ ഏകദേശം സെറ്റാക്കിയിരുന്ന സമയത്ത് തന്നെ പെണ്ണും ചെക്കനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നു. അവിടെ ഈ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ടേബിളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടിരുന്നത്. അങ്ങനെ തന്നെ എല്ലാവരും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അവിടെ ഇരുന്നവർക്ക് തന്നെ സീറ്റ് കിട്ടി.
ഞാനൊക്കെ പോയാൽ അവിടെ.
അവിടെ കൊച്ചു പിള്ളേരെയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. എനിക്ക് സീറ്റ് കിട്ടില്ല, രണ്ടാമതാണ് ഇരിക്കേണ്ടി വന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. എന്നിട്ടും എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഈ പെണ്ണുങ്ങളാണ് ആദ്യമേ ഇരുന്നത്. രണ്ട് സൈസ് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഉണ്ടായിരുന്നു. പിന്നെ സൽമാത്ത എനിക്ക് ബീഫ് ബിരിയാണി വാരി തന്നു. കുഞ്ഞിൻ്റെ അമ്മ ഫുഡ് കഴിക്കാൻ കയറിയോണ്ട് ജാക്കി മാമി കുഞ്ഞിനെ ഉറക്കാൻ നോക്കി, ബട്ട് നടന്നില്ല. അങ്ങനെ എനിക്ക് സീറ്റ് കിട്ടി, ഞാനും ബിരിയാണി കഴിച്ചു. പിന്നെ ഒരു കാര്യം കാണിക്കട്ടെ,
വെറൈറ്റി ഫുഡാണ്. അവിയല്, പച്ചടി, കിച്ചടി കൂടെ.
ഇത് ഞങ്ങളുടെ പുതിയ ട്രെൻഡാണ് കേട്ടോ, അവിയലൊക്കെ കൂട്ടി ബിരിയാണി കഴിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ പെണ്ണും ചെക്കനും കഴിക്കാൻ കയറി. അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ചല്ലേ ഉള്ളൂ. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വെളിയിലോട്ട് ഐസ്ക്രീം കഴിക്കാൻ പോയപ്പോഴാണ് അവിടെ ഐസ്ക്രീമിന് അടി നടക്കുന്നത് കാണുന്നത്. അങ്ങനെ അതും കണ്ട് തിരിഞ്ഞ് വേറൊരു സ്ഥലത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ മേക്കപ്പ് നടക്കുകയാണ്. ഇവർ കൊല്ലത്തുനിന്ന് വന്നതായതുകൊണ്ടേ കല്യാണത്തിന് വന്ന് വിയർത്തെല്ലാം പോയി. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് പോവാണ്. അങ്ങനെ ഇവിടെയുള്ള കുട്ടി ടീംസുകളുടെ അടുത്തൊക്കെ ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഫ്രഷായ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ടയേർഡായിരുന്നു. ഇനി നമുക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട് പത്തനാപുരത്ത്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. ബസ്സിനാണ് പോയത്. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ വണ്ടി ഒന്നും ഇല്ലായിരുന്നു, എന്നാലും കിട്ടി. അങ്ങനെ പത്തനാപുരത്തെത്തി അവിടുന്ന് ഒരു ഓട്ടോയിൽ നേരെ പാലുകാച്ചി വീട് തപ്പി പോവാണ്.
അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ പാലാച്ചി വീട് കണ്ടുപിടിച്ചു. കയറി ചെന്നപ്പോൾ തന്നെ എനിക്ക് ആ ഹോള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിച്ചൻ്റെ വർക്കൊക്കെ അടിപൊളിയായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ മുകളിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ റൂമും വലിയൊരു ഹാളും പിന്നെ പുറത്തോട്ട് പോകാനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മൾ ഏതൊരു ഫംഗ്ഷന് വന്നാലും അവിടെ ഫുഡ് അടിയാണല്ലോ പ്രധാനം. അങ്ങനെ ഞാൻ രണ്ട് അരിപ്പത്തിരി, ഒരു പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ അത് വാങ്ങി കഴിച്ചു. പിന്നെ നമ്മൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.